അപ്പോൾ bathroom ഇലും നമ്മുടെ ഷെൽഫിലൊക്കെ ഫിറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു പ്രോഡക്റ്റിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് ആ സാധനം. നല്ല സ്ട്രോങ് ആയിട്ടുള്ള സാധനമാണത്. അപ്പോൾ നമുക്കത് bathroom ഇൽ ഉപയോഗിക്കാം, പിന്നെ വേറെ എവിടെയെങ്കിലുമൊക്കെ ഉപയോഗിക്കാം കേട്ടോ. കബോർഡിൻ്റെ ഉള്ളിലെ ഡ്രസ്സൊക്കെ വയ്ക്കാൻ അലമാരിയുടെ അകത്തൊക്കെ അത് ഉപയോഗിക്കാം. അപ്പോൾ ഇത് മൊത്തം നാലെണ്ണമുണ്ട്, രണ്ട് വലുതും പിന്നെ രണ്ട് ചെറുതും. അപ്പോൾ ഇത് bathroom ഇൽ ഷാമ്പു അങ്ങനെ വേറെ എന്തെങ്കിലും ലിക്വിഡായിട്ടുള്ള ബോട്ടിലൊക്കെ വയ്ക്കാൻ നല്ലതാണ്. ഇത് സോപ്പ്, ചകിരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വയ്ക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് സ്ക്രൂ ചെയ്യേണ്ട ഒരു സ്റ്റിക്കാണുള്ളത്. അതുമ്മ ഒട്ടിച്ച് വെച്ചിട്ട് ഇത് കൊളുത്തിട്ടാൽ മതി. അപ്പോൾ ഈ സാധനമാണുള്ളത്. അപ്പോൾ നമുക്ക് bathroom ഇൽ ഫിറ്റ് ചെയ്ത് കാണിക്കാം ഇത്. അപ്പോൾ ഇവിടെ ഒരു ഹുക്ക് പോലെ രണ്ട് സാധനമുണ്ട് സ്റ്റിക്കറുമ്മ കൊളുത്തിടാനായിട്ട്. ഇതുമ്മ ഒരെണ്ണമുള്ളൂ. അപ്പോൾ നല്ല സ്ട്രോങ് ആണ് കേട്ടോ, വിലയും കുറവാണ്. അപ്പോൾ പ്രോഡക്റ്റ് ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ bathroom ഇൻ്റെ ടൈലും ഒന്ന് ഒട്ടിച്ച് നോക്കുകയാണ് എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട്. അപ്പോൾ എവിടെ വയ്ക്കേണ്ടതെന്ന് അളവൊക്കെ നോക്കിയിട്ട് ഞാനൊന്ന് ഫിറ്റ് ചെയ്യാം കേട്ടോ. സ്ക്രൂ ചെയ്യേണ്ട ആ സ്റ്റിക്ക് ഒട്ടിച്ചിട്ട് അത് ഒന്നൊരു ഹുക്കുണ്ട്, അത് കൊളുത്തിയിട്ടാൽ മതി. അപ്പോൾ ഒരെണ്ണം ഒട്ടിച്ചിട്ട് അതൊന്ന് കൊളുത്തി നോക്കിയിട്ട് പിന്നെ കറക്റ്റ് ലെവൽ നോക്കിയിട്ട് ആ കറക്റ്റ് പോയിൻറ്റിൽ മാത്രം അത് ഒട്ടിക്കണം കേട്ടോ രണ്ടാമത്തത്. എന്നാലാണ് കറക്റ്റ് കൊളുത്തിടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പിന്നെ കയറി ഇറങ്ങിയിരിക്കും. അപ്പോൾ ഞാനിത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആദ്യം ഷാമ്പൂവിൻ്റെയൊക്കെ ബോട്ടിലൊക്കെയാണ് വെച്ചത്. അത് ഇത്തിരി വെയിറ്റ് ഉണ്ടാവുമല്ലോ, നമുക്ക് സ്ക്രൂ ചെയ്യണ പകരമാണ് ഈ സ്റ്റിക്ക് ഒട്ടിച്ച് വെച്ചത്. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഷാമ്പൂ പിന്നെ എണ്ണയുടെയൊക്കെ ബോട്ടിലൊക്കെ വെച്ച് അപ്പോൾ അതിൻ്റെയൊക്കെ വെയിറ്റും കൊണ്ട് പതുക്കെ കണ്ട് പൊളിഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ അടുത്തത് എൻ്റെ ഡ്രസ്സൊക്കെ വയ്ക്കുന്ന അലമാരിയുടെ ഷെൽഫാണ്. അപ്പോൾ ഞാൻ ഹോസ്പിറ്റൽ കാർഡ്, ആധാർ കാർഡ് അങ്ങനെയുള്ള കാർഡൊക്കെ എൻ്റെ ഡ്രസ്സിൻ്റെ അടിയിലാണ് കേട്ടോ വയ്ക്കണത്. എനിക്ക് വേറെ സൗകര്യമില്ല. അപ്പോൾ ഞാൻ അലമാരിയുടെ ഡോറും ഇതൊന്ന് ഫിറ്റ് ചെയ്യാണ്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വയ്ക്കുക. അപ്പോൾ ഓരോ കാർഡ് എടുക്കുമ്പോൾ ഡ്രസ്സാകെ നിരന്ന് എടുക്കും, മടക്കി വയ്ക്കും. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ അടിയിൽ നിന്ന് കാർഡൊക്കെ എടുക്കുമ്പോൾ ഡ്രസ്സാകെ അലങ്കോലമൊക്കെ എടുക്കും കേട്ടോ.
അപ്പോൾ ഞാൻ എൻ്റെ എല്ലാ കാർഡുകളും ചീട്ടൊക്കെ ആ ചെറിയ തട്ടിലേക്ക് എടുത്ത് വെക്കുകയാണ്, സോപ്പട്ടി പോലത്തെ തട്ടിലേക്ക്. അപ്പോൾ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. തുണിയൊക്കെ നന്നായിട്ട് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ബാക്കി മൂന്നെണ്ണം ഞാൻ എൻ്റെ ഡ്രസ്സിങ്ങനെ ഷെൽഫിലാണ് വെച്ചാണ്. അപ്പോൾ അതൊക്കെ വെച്ച് തുണിയൊക്കെ പാകത്തിന് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല എളുപ്പത്തിന് നമുക്ക് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വയ്ക്കാനും നല്ല അടുക്കി പെറുക്കി വയ്ക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ ടൈലിൽ വിട്ടു പോരുന്നുണ്ട്, മരത്തുമ്മ നന്നായിട്ട് ഒട്ടുണ്ട്.